ഏ ബീപാത്തു, ജസ്റ്റ് ബി പാത്തു. ഏത് ക്രൂയിസിലാണേലും I know you are crucified. അന്റെ കോട്ടേജിൽ I know you wept hard. ഒറ്റയ്ക്ക് ജാണേലും ഓൺ എ ഹൈ.
Parvana, Meenakshi, Shweta ഈ മൂന്ന് പേരും കൂട്ടുകാരികളാണ്. ഒരുമിച്ച് ഒരു റൂമിൽ താമസിച്ചിരുന്നവർ. Bangalore R R college.
Hi guys, welcome back. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിൽ ബാംഗ്ലൂരിൽ വെച്ച് നടന്നേക്കുന്ന രണ്ട് മരണങ്ങൾ, ഒന്ന് ഷംന എന്ന് പറയുന്ന പെൺകുട്ടിയുടെയും രണ്ട് ശാലം എന്ന് പറയുന്ന റാപ്പറിന്റെയും. ഈ രണ്ട് മരണങ്ങൾക്കിടയിൽ കോമൺ ആയിട്ട് നിൽക്കുന്ന ഒരു ഫാക്ടർ മൂന്ന് പെൺകുട്ടികളാണ്. ഒന്ന് പർവാന, രണ്ട് ശ്വേത, മൂന്ന് മീനാക്ഷി. കഴിഞ്ഞ ദിവസം എ- എൻ്റെ കാസറ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിനകത്തൂടെ ആയിരുന്നു ഈ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. മീഡിയ സംബന്ധിച്ച് ടേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിവിടെ സംസാരിക്കുന്നത്. ഈ പറഞ്ഞ മൂന്ന് പെൺകുട്ടികൾക്കൊപ്പമായിരുന്നു ഷംന എന്ന് പറയുന്ന പെൺകുട്ടി താമസിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ മൂന്ന് പെൺകുട്ടികളുടെ കേസ് പറയുകയാണെങ്കിൽ ബാംഗ്ലൂരാണ്, ഒരുപാട് ഫ്രീഡം ഉണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന ലഹരി അമിതമായിട്ട് ഇവർ ഉപയോഗിക്കുകയും ഇവർ വേറൊരു ലോകത്ത് തന്നെയായിരുന്നു അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഇടയിലേക്കായിരുന്നു നാലാമതായിട്ട് ഷംന കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഈ ഷംന എന്ന് പറയുന്ന പെൺകുട്ടി മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ഈ ഷാലോ എന്ന് പറയുന്ന ഒരു റാപ്പറുണ്ട്. ആ റാപ്പറിനെ ഇതിലെ മീനാക്ഷി എന്ന് പറയുന്ന പെൺകുട്ടി വിവാഹം കഴിക്കുകയാണ്. ഈ വിവാഹം കഴിച്ചിട്ട് രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഈ ഷാലോ എന്ന് പറയുന്ന പയ്യനും മരണപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിനകത്ത് ഒരുപാട് ദുരൂഹത കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം എൻ്റെ കാസറ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിനകത്ത് വന്നേക്കുന്ന ഒരു വീഡിയോ ഞാനിങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
Parvana, Meenakshi, Shweta ഈ മൂന്ന് പേരും കൂട്ടുകാരികളാണ്. ഒരുമിച്ച് ഒരു റൂമിൽ താമസിച്ചിരുന്നവർ. ബാംഗ്ലൂർ ആർ ആർ കോളേജിൽ ഒരുമിച്ച് പഠിച്ച മൂന്ന് സുഹൃത്തുക്കൾ. എന്നാൽ ഇവരുടെ ഇടയിൽ നാലാമത് ഒരാളുണ്ടായിരുന്നു. രണ്ടു വർഷം മുന്നേ ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ പേരാണ് ഷംന. ഭയങ്കരമായിട്ട് M D M A, L S D പോലുള്ള മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്ന മൂന്ന് പേര്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടിയാണ് ഷംന എന്ന് പറയുന്നത്. ഷംന ഉപയോഗിച്ചിരുന്നോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാൽ ഷംന അവിടുന്ന് പെട്ടെന്ന് സൂയിസൈഡ് ചെയ്തത്. എന്താണ് അതിന് കാരണം എന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഈ മൂന്ന് പേർക്കും ഉത്തരം ഉണ്ടായിരുന്നില്ല, എങ്ങനെയാണ് ഈ ഷംന എന്ന് പറയുന്ന പെൺകുട്ടി തങ്ങളുടെ റൂമിൽ നിന്ന് മരണപ്പെട്ടതെന്നുള്ളത്. ഇവരുടെ ജീവിതശൈലി മറ്റുള്ള പെൺകുട്ടികളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിരുന്നു. മൂന്ന് പേരും കൂടെ ഒരുമിച്ച് സൈക്കഡലിക് പാർട്ടികൾക്ക് പോവുക, ബാംഗ്ലൂർ പബ്ബുകൾ, അതുപോലെ റേവ് പാർട്ടി എല്ലാം അറ്റൻഡ് ചെയ്യുക. ജീവിതം ഒരു അടിച്ചുപൊളി ജീവിതമായിരുന്നു ഇവരുടെ.
ഈ മൂന്ന് പെൺകുട്ടികളും അവിടെ എങ്ങനെയാണ് ജീവിച്ചതെന്നുള്ള കാര്യങ്ങൾ ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പെൺകുട്ടി, അതായത് ഈ ഷംന എന്ന് പറയുന്ന പെൺകുട്ടി സ്വയം ജീവൻ ഇല്ലാണ്ടാക്കിയതിന്റെ കാരണം എന്താണെന്നുള്ളത് ഇവർക്കറിയില്ല എന്നുള്ളതിന്റെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കിന് അതിനകത്ത് തന്നെ എന്തൊക്കെയോ ദുരൂഹത കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിന് മെയിൻ കാരണം ഇവരുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെയായിരുന്നു. പലപ്പോഴും പേരൻസിന് തൻ്റെ മക്കളെ, അതിപ്പോൾ പെൺകുട്ടികളാവാം ആൺകുട്ടികളാവാം, അവരെ ഈ പറഞ്ഞ ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിലോട്ട് വിട്ട് വിട്ട് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങോട്ട് വിടാനോ കൊണ്ടുള്ള കൂടുതലും പേടി കാണിക്കുന്നത് ഇത്തരത്തിലുള്ള കേസസ് കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ്. കാര്യം അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ ലഹരി വസ്തുക്കളുടെയൊക്കെ ആണെങ്കിൽ അവൈലബിലിറ്റി വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മളെ നിയന്ത്രിക്കാൻ ആരുമില്ല. നമ്മൾ പാറി പറഞ്ഞ പട്ടം പോലെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് നടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമൊക്കെ ആയതുകൊണ്ടായിരിക്കാം പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകളൊക്കെ പേടിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഈ പെൺകുട്ടി ഷംന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണത്തിന് കാരണമായത് എന്താണെന്ന് പോലും അവർക്കറിയില്ല. ഇത് രണ്ട് വർഷങ്ങൾക്ക് മുന്നേ സംഭവിച്ചിരിക്കുന്ന കാര്യമാണ്. ഇനി ഇതിന്റെ ഒരു റിലവൻസ് ഇരിക്കുന്ന എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ രണ്ട് രണ്ടര മാസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഷാലോ എന്ന് പറയുന്ന ഒരു പയ്യനും ഇത്തരത്തിൽ സ്വയം ജീവൻ ഇല്ലാണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു റാപ്പറാണ്.
അപ്പം ഈ ശാലോം എന്ന് പറയുന്ന ആളെയാണെങ്കിൽ ഈ ഷംന എന്ന് പറയുന്ന പെൺകുട്ടി മരണപ്പെട്ടതിന് ശേഷം ഇതിൽ മീനാക്ഷി എന്ന് പറഞ്ഞ ഈ ഒരു പെൺകുട്ടി പരിചയപ്പെടുകയും പിന്നീട് ഇവരെ വിവാഹം കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിനുശേഷം നടന്നേക്കുന്ന കാര്യം കൂടെ പറയുന്നുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് വെക്കാം.
ഇതിനിടയിലാണ് മീനാക്ഷി ശാലം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നത്. കലാപ്രതിഭയായിരുന്ന, ഭയങ്കര സ്മാർട്ടായിരുന്ന, റാപ്പറായിരുന്ന ഒരു ചെറുപ്പക്കാരൻ. പിന്നീട് എട്ടര മാസത്തോളമുള്ള റിലേഷൻഷിപ്പ് വീട്ടുകാരെ എതിർത്തിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. കാരണം ഈ പയ്യൻ ക്രിസ്ത്യനും ഈ മീനാക്ഷി എന്ന് പറഞ്ഞ പെൺകുട്ടി ഹിന്ദു ആയിരുന്നു. എന്നാൽ ഈ മീനാക്ഷിയുടെ നിർബന്ധപ്രകാരം ശാലം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ മീനാക്ഷിയെ കല്യാണം കഴിക്കുകയാണ്. ഏകദേശം നാലര മാസത്തോളം ഒരുമിച്ച് താമസിക്കുകയാണ്. ഏകദേശം ഒരു നാൽപ്പത് ദിവസങ്ങൾക്ക് മുന്നേ ഈ ശാലം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനും സൂയിസൈഡ് ചെയ്തു. എന്താണ് കാരണം എന്ന് ആർക്കും അറിയില്ല. വീട്ടുകാർക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്, ദുരൂഹതകളുണ്ട്.
ഈ ദുരൂഹത എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഈ പെൺകുട്ടികളുടെ ആണെങ്കിൽ ഈ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെയാണ് അതിന് ഏറ്റവും വലിയൊരു കാരണമായിട്ട് വരുന്നത്. അത് നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം. കാര്യം ഇതിനകത്ത് ശാലോ ജീവനോടിരുന്ന ടൈമിലാണെങ്കിൽ തൻ്റെ സ്വന്തം അനുജൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മീനാക്ഷിയുടെ ഒപ്പം ഇനി മുന്നോട്ട് ഇനി എത്ര നാൾ പോകുന്നുള്ളത് അറിയില്ല, പേടിയാണ് എന്നുള്ളതിലൊക്കെ പുള്ളി ഇവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചിട്ട് ഈ ശാലോ എന്ന് പറയുന്ന ആളുടെ അനുജൻ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതുകൂടെ ഞാനിങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം എൻ്റെ ഏട്ടൻ ഇവിടെ വന്നു, ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഏട്ടൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് നമ്മളവിടെ സോഫയിൽ ഇരുന്നിട്ട് ഏട്ടൻ അത്രയ്ക്ക് കണ്ണ് നിറഞ്ഞിട്ട്, എൻ്റെ ഏട്ടൻ എനിക്കറിയാം, കാരണം ചെറുപ്പം മുതൽ എന്നെ നോക്കിയത് എൻ്റെ ഒരു അച്ഛനും അമ്മേൻ്റെ സ്ഥാനമാണ് എൻ്റെ ഏട്ടൻ. കാരണം അങ്ങനെയാണ് എൻ്റെ ഏട്ടൻ എന്നെ നോക്കിയത്. എൻ്റെ അച്ഛനും അമ്മ എങ്ങനെയാണ് നോക്കുന്നത് അതേപോലെ എൻ്റെ ഏട്ടൻ എന്നെ നോക്കിയത്. അപ്പം എനിക്ക് അത്രയ്ക്ക് ഇത് കാരണം ചെയ്യുന്നൊരു സംഭവം പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് അവള് അവളെന്നെ ഏട്ടനെ കണ്ടു. അവൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അവൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് റിട്ടേൺ അവളെ എൻ്റെ മറ്റേ തറവാട് വീട്ടിലേക്ക് പോയി, I means അമ്മേൻ്റെ വീട്ടിൽ. അവിടെ പോയിട്ട് ഓളെന്നെ വാതിലൊക്കെ ഇതാക്കി എനിക്ക് തുറന്ന് നേരെ പോയിട്ട് എൻ്റെ ഏട്ടനെ ഹാങ്ങിങ് കിടക്കുന്ന എൻ്റെ ഏട്ടനെ അവളെന്നെ കിച്ചണിൽ പോയിട്ട് നൈഫ് മീൻസ് കത്തിയെടുത്ത് നേരെ പോയിട്ട് ഏട്ടനെ മറ്റേ മുണ്ടിലാണ് ഏട്ടൻ കുടുങ്ങി നിന്ന്, ഏത് മറ്റേ ഫാനിൽ അതെടുത്തിട്ട് അവളത് മുറിച്ചിൻ്റെ ഏട്ടൻ എടുത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ എൻ്റെ ഏട്ടൻ അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒരു I think ഒരു രണ്ടാഴ്ച ഇവിടെ വന്നിട്ട്, രണ്ട് മൂന്നാഴ്ച മാക്സിമം ഇവിടെ വന്നിട്ട് എൻ്റെ ഏട്ടനോട് കരഞ്ഞിട്ട് പറഞ്ഞാണ്, അച്ഛോ എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് ഈ ബന്ധം വേണ്ട.
ഇവിടെ ഈ പേടിയാണ് ഈ ബന്ധം വേണ്ട എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഈ പേടി എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ ആയിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക. ഒന്ന് ചിലപ്പോൾ ഇവരുടെ ഈ ഒരു അമിതമായിട്ടുള്ള ഈ ഒരു ലഹരിയുടെ ഉപയോഗം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിനോടുള്ള ഒരു പേടിയായിരിക്കാം. അതല്ലെങ്കിൽ കാര്യം വെച്ചാൽ ഈ അടുത്ത് തന്നെയാണെങ്കിൽ ബാംഗ്ലൂരിൽ ഇത്തരത്തിലെ പല ആളുകളെയും ചതിക്കുഴിയിൽ കൊണ്ടുപെടുത്തുന്ന ഈ മാഫിയ, ലഹരി മാഫിയയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചർച്ച കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും ഇവരുടെ കാര്യം, ഇവരെത്ര വർഷങ്ങളായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു സുഹൃത്തായിരുന്നു ഷംന എന്ന് പറയുന്ന ആ പെൺകുട്ടി. ഇവർക്കിടയിലോട്ട് കടന്നു വന്നേക്കുന്ന ആ പെൺകുട്ടി പോലും മരണപ്പെട്ട് സ്വയം ജീവനില്ലാണ്ടാക്കി. അതിന്റെ കാരണം ഇവർക്ക് അറിയില്ല എന്നുള്ളതിൽ സംസാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കിടക്കുന്നത് ഇനി മറ്റെന്തെങ്കിലും ഇപ്പം ഈ ശാലം എന്ന് പറയുന്ന ഈ വ്യക്തിക്കാണെങ്കിൽ എന്തൊക്കെയോ പുറത്തോട്ട് പറയാനുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ ഷംന എന്ന് പറയുന്ന പെൺകുട്ടിക്കും പുറത്തോട്ട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടായിരുന്നിരിക്കുമോ? ഇതിനകത്ത് മറ്റാരുടെയെങ്കിലുമൊക്കെ കടന്നു കയറുമോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ബാക്കി കൂടെ കേൾക്കാം.
എനിക്ക് ഈ ബന്ധം എന്താവുമെന്ന് പോലും അറിയില്ല, എനിക്ക് അത്ര ഒരു സിറ്റുവേഷനാണ്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാം. കാരണം ഏട്ടൻ എന്തുണ്ടെങ്കിലും ഈ കോഴിക്കോടുള്ള മിക്ക ഫ്രണ്ട്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും. കാരണം ഞാൻ ഏട്ടൻ വെച്ചാൽ അങ്ങനെയാണ്. ഇത്തിരി വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ ഞാനായാലും പപ്പയായാലും അമ്മ ഇത്തിരി വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെയാണ്. വഴക്കുണ്ടെങ്കിലും നമ്മൾ പിറ്റേ ദിവസം രണ്ട് മൂന്ന് ദിവസം കാണുമ്പോൾ ആ അപ്പടാ അല്ല ഞാനല്ല എൻ്റെ ഏട്ടനെ വിളിക്കും, അച്ഛോ എന്താ പണക്ക് മാറിയോ ഇനി കൂടെ വാട മുത്തേ പറഞ്ഞിട്ട് അങ്ങനത്തെ ഏട്ടനാണ് എൻ്റെ ഏട്ടൻ. അതുകൊണ്ട് ഒരിക്കലും എന്താ പറയുക, അപ്പേട്ടൻ ഒരിക്കലും സൂസൈഡ് ചെയ്യില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അങ്ങനെ ഏട്ടൻ ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഈ റിലേഷൻഷിപ്പ് ഒന്നും പറ്റുന്നില്ല അച്ഛോ, എനിക്കിത് എന്താ പറയുക, എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇതിനകത്ത് നിന്ന് കഴിച്ചിലാവണമെന്നാണ് ഏട്ടനോട് പറഞ്ഞത്. മീൻസ് ഏട്ടൻ്റെ വൈഫായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് കഴിച്ചിലാവണമെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൂടാണ്ട് എൻ്റെ ഏട്ടൻ എന്തായാലും എന്നോട് പറഞ്ഞ്, അച്ചോ ആ അങ്ങനെ അച്ചോ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഇപ്പോഴല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, എനിക്ക് നിന്നോടാ പറയാൻ പറ്റുള്ളൂ. കാരണം ഏട്ടൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചെറുപ്പം മുതൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ ഒന്നോ രണ്ട് മൂന്ന് നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും നമ്മളെ പോക്ക് സത്യം ചെറിയ ചെറിയ വഴക്കാണ് എന്ത് പിടിക്കാണ്ട് ഇപ്പോൾ കമ്പനിക്കാരെ കമ്പനിക്കാരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ അവിടെ പോയിട്ട് എൻ്റെ പട്ടണം വെച്ചെങ്കിൽ എനിക്ക് ജീവനാണ്, എൻ്റെ ഫാമിലിക്കും അറിയാം, എൻ്റെ കുടുംബങ്ങൾക്കും എല്ലാവർക്കും അതറിയാം. ഈ പെട്ടെന്ന് ഈ ഒരു എട്ട് മാസം വന്ന പെൺകുട്ടിക്ക് ഞാൻ അങ്ങനെ പറയില്ല. ഇനിയിപ്പോൾ ഞാൻ ഏത് എന്നെക്കാട്ട് വയസ്സ് താഴത്താണ് ഓളെ ഏത് ചേച്ചി, എന്നിട്ട് ഞാൻ എൻ്റെ ഏട്ടനെ കല്യാണം കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. കാരണം ആസ് എ my respect. ഇനിയിപ്പോൾ എനിക്ക് ആ വിളി അതും വിളിക്കണ്ട എനിക്ക് ആവശ്യമില്ല.
ഇവിടെ അച്ചു എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഇപ്പോഴല്ല പിന്നീടെന്നുള്ള രീതിയിൽ പറഞ്ഞ് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു ശാലം. അപ്പം എന്തായിരിക്കും ഷാലോമിന് തൻ്റെ അനുജൻ്റെ അടുത്ത് പറയാനുണ്ടായിരുന്നിരിക്കുക? കാര്യം എന്ന് വെച്ചാൽ ഇവർ എട്ടര മാസത്തോളമുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. അതിനുശേഷം ഇവർ വിവാഹം കഴിക്കുന്നു. ഏകദേശം നാല് നാലര മാസത്തോളമായിരുന്നു ഇവർ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും മാസങ്ങൾക്കിടയിൽ ഈ ചുരുങ്ങിയ സമയത്തിനിടയിൽ സ്വന്തം ജീവൻ ഇല്ലാണ്ടാക്കാം, അല്ലെങ്കിൽ പേടി തോന്നുന്നു, ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ ഷാലോമിന് പറയാനുണ്ടെങ്കിൽ എന്തായിരിക്കും പുറം ലോകത്തോട്ട് ഷാലോമിന് പറയാനുണ്ടായിരുന്നിരിക്കുക? അതേപോലെ തന്നെ ഷംന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കേസിലാണെങ്കിലും എന്തെങ്കിലും ആ പെൺകുട്ടിക്ക് ഇത്തരത്തിൽ പുറത്തോട്ട് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നിരിക്കുമോ? ഇവര് സ്വയം ജീവൻ ഇല്ലാണ്ടാക്കിയതായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇതിനകത്തൊക്കെ ഉണ്ടാവുമോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്താണെങ്കിലും ഒരു റാപ്പറായിട്ടുള്ള, ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള, തന്റെ കരിയറിൽ ഒരുപാട് ഗ്രോത്ത് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഷാലമിനെ പോലൊരു വ്യക്തി സ്വയം ജീവൻ ഇത്തരത്തിൽ ഇല്ലാണ്ടാക്കുമോ? കാര്യം ഇവരുടെ ഇത്രയും ദുരൂഹതകൾ കിടക്കാനുള്ള മെയിൻ റീസൺ ഈ പെൺകുട്ടികളുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. കാരണം പാർട്ടി, പബ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലഹരിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം കാര്യങ്ങളൊക്കെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ ഇവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് ഇത് വാങ്ങുന്ന ആള് ഇതിന്റെ ഒരു ഇടനിലക്കാരൻ, പിന്നീട് അങ്ങനെ അങ്ങോട്ട് പോകുന്ന ആ ഒരു ലിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഇങ്ങനെ ഒരു ശാലം എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയാണെങ്കിൽ എന്തൊക്കെയോ പുറത്ത് പറയാനുണ്ട് എന്നൊക്കെ ഇയാൾ ആഗ്രഹിക്കും. പക്ഷെ അത് പറയുന്നതിന് മുന്നേ തന്നെ സ്വയം ജീവൻ ഇല്ലാണ്ടാക്കി കളയുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അത്രയും ഇതായിട്ടുള്ളൊരു വ്യക്തി, അങ്ങനെയുള്ളൊരു ശാലം എന്ന് പറയുന്ന വ്യക്തി അത് പുറത്തു പോലും പറയാതെ ഇങ്ങനെ സ്വയം ജീവൻ ഇല്ലാണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എന്തായാലും നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.